ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ ഉച്ച വരെയുള്ള എൻ്റെ പണികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സമയം 6:30 ഞാൻ എണീച്ചു. അപ്പോൾ മക്കൾ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ എന്തായാലും 6 മണിക്ക് എണീക്കും. 6 മണിക്ക് എണീച്ചിട്ട് ശിവേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ശിവേട്ടൻ്റെ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും 6:30 ആവും കേട്ടോ. അപ്പോൾ ആ സമയം നോക്കിയിട്ടാണ് ഞാൻ എണീക്കാറ്. അപ്പോൾ എന്തായാലും കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ രാത്രി തന്നെ എടുത്ത് വെക്കും. കാരണം എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുളിക്കാണ്ട് ഒന്നും തൊടാറൊന്നുമില്ല. അപ്പോൾ രാത്രി തന്നെ ഡ്രസ്സൊക്കെ നമ്മൾ മാറ്റി എടുത്ത് വെക്കാറാണ് ഇവിടുത്തെ പതിവ് കേട്ടോ. ഞാൻ എൻ്റെ രീതികളാണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ എന്തായാലും ഇനി നേരെ പല്ല് തേച്ച് കുളിച്ചിട്ട് കാണാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ശിവനായരുടെ കുളിയൊക്കെ കഴിഞ്ഞു. ശിവേട്ടൻ പൂജാ റൂമൊക്കെ വൃത്തിയാക്കി വിളക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ശിവേട്ടൻ ഇന്ന് റോസാപ്പൂക്കളെ കൊണ്ടുവന്നേക്കണം. ചിലപ്പോൾ മുല്ലപ്പൂ കൊണ്ടുവരും, ചിലപ്പോൾ റോസാപ്പൂ കൊണ്ടുവരും. എന്താണെങ്കിലും എനിക്കും കുറച്ച് പൂവും തരും കേട്ടോ. എനിക്ക് അച്ഛനും കുറേശ്ശെ പൂ തരും. റോസാപ്പൂ ആണെങ്കിൽ അവൾക്ക് രണ്ടെണ്ണം കൊടുക്കും, എനിക്ക് ഒരെണ്ണേ തരുള്ളൂ കേട്ടോ. മുല്ലപ്പൂ ആണെങ്കിൽ അവൾക്കേ കൊടുക്കുള്ളൂ. ഞാൻ ഒരെണ്ണമൊക്കെ എടുത്ത് തലയിൽ വെച്ചാൽ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ദൈവങ്ങളൊക്കെ ശിവേട്ടൻ അലങ്കരിക്കുകയാണ്. അപ്പോൾ ശിവേട്ടൻ നോക്കുകയാണ് എന്നെ, എന്തെന്താ ഫോണൊക്കെ ആയിട്ട് വന്നിരിക്കണേ ചോദിക്കുക എന്നോട്. കാരണം ശിവനാർക്ക് രാവിലെ തന്നെ ഫോണൊക്കെ പിടിച്ച് വരുന്നത് അത്ര അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. ശിവേട്ടൻ അങ്ങനെയൊന്നും അത്ര വലിയ ഇഷ്ടമില്ലാത്തൊരു ആളാണ് കേട്ടോ. പൊതുവേ ശിവേട്ടൻ ഭയങ്കര ഒരു എന്താ പറയുക, പഴഞ്ചനാണ് ശിവേട്ടൻ. അപ്പോൾ എന്തായാലും ചീത്തയൊന്നും പറയില്ല കേട്ടോ. പക്ഷെ ചോദിച്ചു എന്നോട്, എന്തെന്ന് ഫോണൊക്കെ ആയിട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വെറുതെ ഇന്നൊരു ദിവസം വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും ശിവനായർ വിളക്കൊക്കെ വെച്ചു. ഇപ്പം 2 വിളക്കേയാണ് കത്തിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വിളക്കുകളുടെ എണ്ണം കൂടും കേട്ടോ. അപ്പോൾ ശിവേട്ടൻ താഴെ ഒന്ന് മേലെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും അമ്മയും വരാൻ കിടക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും തൊഴുതിട്ട് നേരെ അടുക്കളയ്ക്ക് കയറി. അപ്പോൾ ഞാൻ ആദ്യം ചീരയാണ് കടയാൻ പോണത് കേട്ടോ. കടയാന്ന് പറഞ്ഞാൽ അങ്ങനെ ഉരസല്ലേ. അപ്പോൾ ഞാൻ ചീരയും പച്ചമുളകും ഉള്ളി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഒരു ലേശം വെള്ളം, അതായത് ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വേണ്ട, ഒരു കാ ഗ്ലാസ് വെള്ളം മതി കേട്ടോ. അപ്പോൾ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു 3 വിസിൽ അങ്ങോട്ട് വെക്കുമ്പോഴേക്കും ചീര നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക ഉടഞ്ഞു വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരടുപ്പത്ത് ചീര അങ്ങോട്ട് വെച്ചു, അടുത്ത അടുപ്പത്ത് അരി അങ്ങോട്ട് വെച്ചു. ഇവിടെ പിന്നെ അരി നമ്മൾ മുട്ടിട്ട് വാർക്കൊന്നുമില്ല, വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് അങ്ങോട്ട് ചൂടാക്കും. അപ്പോഴേക്കും നമുക്ക് പമ്പ് വന്ന സമയമാണ്, 7 മണിക്കാണ് പമ്പ് വരുന്നത്. അപ്പോൾ അമ്മ എന്നെ നോക്കണോക്ക്, ഇതെന്താ ഫോണൊക്കെ ആയിട്ട് പറയുന്നത്. എൻ്റെ അമ്മായിയമ്മയാണ് കേട്ടോ, ആള് പുലിയാണ്, കണ്ടാൽ തന്നെ അറിയാലേ, ആള് പുലിയാണ് കേട്ടോ, പുലിയല്ല പുലിയാണ്. അപ്പോൾ അമ്മ വെള്ളം പിടിക്കുക കേട്ടോ, 7 മണിക്ക് പമ്പ് വരുമല്ലോ. അപ്പോൾ എന്തായാലും എൻ്റെ ചീര ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ അച്ചു നീച്ച് വന്ന് കുളിച്ചു, അവളുടെ കുളിയൊക്കെ കഴിഞ്ഞു. പിള്ളേരും അങ്ങനെ തന്നെയാണ് കേട്ടോ, രാവിലെ നീച്ച് ആദ്യം കുളിച്ചിട്ടാണ് അവരൊക്കെ എല്ലാവരും, അമ്മയും അച്ഛനും ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കുളിച്ചിട്ട് അടുക്കളയ്ക്ക് വരാറുള്ളൂ. അപ്പോൾ എന്തായാലും അച്ചു കുളിച്ചിട്ട് നാമം ചൊല്ലുകയാണ്. ഇവളുടെ നാമം ചൊല്ലലാണെങ്കിലോ ഇവള് ശിവേട്ടനെ കവിച്ചടിക്കും കേട്ടോ, കുറേ നേരം ചൊല്ലും കണ്ടോ. എന്താ കരാഗ്രേ വസതേ ലക്ഷ്മി അങ്ങനെ ഒരു നാമല്ലേ, അതാണ് ചൊല്ലണത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് വേണം ചൊല്ലാൻ. അപ്പോൾ അവളെന്തായാലും കുളിച്ചിട്ട് നാമം ചൊല്ലിട്ട് കുറേ നാമം ചൊല്ലും കേട്ടോ അവൾ. അപ്പോൾ തലമുടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒറ്റുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ അത് കണ്ട് പിന്നെ തലയൊക്കെ തോർത്തി കൊടുത്തു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കിച്ചും കുളിച്ച് വന്നു. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോ എടുത്തിരുന്ന ശിവേട്ടൻ എന്നെ ഇടിച്ച് സൂപ്പാക്കും, സമയത്തിന് പോകണ്ടേ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 4-5 കോവയ്ക്കും 3-4 വഴുതിനങ്ങയും മാത്രമേ വീട്ടിനകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് എന്താ പറയുക, വേറൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അത് അടുപ്പത്ത് വെച്ചിട്ട് വേണം, അത് കഷ്ണമൊക്കെ നുറുക്കി വെച്ചു. അപ്പോൾ ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് കയറ്റി. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. ഈ സമയം കൊണ്ട് അച്ചുവിന് പാല് കൊടുത്തു. കിച്ചു അപ്പോഴേക്കും വെള്ളം കുപ്പികളൊക്കെ നിറയ്ക്കാൻ പോയി. അപ്പോൾ അവൻ്റെ പണിയാണ് വെള്ളം കുപ്പികൾ നിറയ്ക്കൽ. ശിവേട്ടൻ്റെ ഒരു 3 കുപ്പി ഉണ്ടാവും വെള്ളം കുപ്പി, പിന്നെ അച്ചുവിന് രണ്ടെണ്ണം, കിച്ചുവിന് രണ്ടെണ്ണം. അതൊക്കെ അവരാണ് കഴുകി നിറയ്ക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര സഹായം കിച്ചു. അപ്പോഴേക്കും എൻ്റെ ചോറായി, ചീരക്കൂട്ടാനായി, ഇനി മറ്റേ കോവയ്ക്ക കൂട്ടാൻ വെക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് എനിക്ക് തേങ്ങ ചിരവാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ പറഞ്ഞു തേങ്ങ ഒന്ന് ചിരവി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തലേത്തെ വെള്ളമൊന്നും പോയിട്ടില്ല, ഇന്ന് എന്താ ദോശയ്ക്ക് എന്താ കറി എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും പിള്ളേർക്ക് വേഗം ഞാൻ ദോശ ആക്കി. അപ്പോൾ നമ്മുടെ കിച്ചൂട്ടനൊരു 3 ദോശ ഉണ്ടാക്കി വെച്ചു, അച്ചുമണിക്ക് 2 ദോശ ഉണ്ടാക്കി വെച്ചു. ഈ സമയം കൊണ്ട് വെള്ളമൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് അമ്മ തേങ്ങ ചിരവി തന്നു. ഇതോടെ അമ്മയുടെ പണി കഴിഞ്ഞിട്ടു. ഇനി അമ്മ ഈ വഴിക്ക് കാണില്ല. അമ്മയുടെ പണിയാണ് കേട്ടോ രാവിലെ ചായ വെക്കലും വെള്ളം പിടിക്കലും അമ്മ ചെയ്യും, ബാക്കിയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും പിള്ളേർക്ക് ദോശയായി. ഞാൻ വേഗം 3 എണ്ണം ഇങ്ങനെ ഓരോ ഉണ്ട ഉണ്ട ദോശ അങ്ങോട്ട് പാർന്നു. എന്നിട്ട് വേഗം നമ്മുടെ കുക്കർ അടുപ്പത്ത് കയറ്റി. ഇതാണ് മസാല കേട്ടോ, അതിനെ കോവയ്ക്ക കറിക്കുള്ള മസാലയാണ്. അപ്പോൾ നമ്മൾ തേങ്ങയും മല്ലിയും പെരിഞ്ചീരകവും പിന്നെ നമ്മുടെ ചക്ക ലവങ്കാലിനും എന്താ പറയുക പട്ടാ ഗ്രാമ്പു പറയില്ലേ, അതും കൂടിയാണ് നമുക്ക് അരയ്ക്കേണ്ടത് കോവയ്ക്ക കറിക്ക്. പിന്നെ ചട്നിക്കുള്ളതും നമ്മൾ വേഗം മാറ്റി വെച്ചു, കാരണം ഒരു മൂടി തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടും പകുതി പകുതി ആക്കി വെച്ചു. അപ്പോഴേക്ക് എൻ്റെ ദോശയൊക്കെ കരിഞ്ഞൊരു പരുവായി. എൻ്റെ ദോശ നമ്മളേക്ക് എപ്പോഴും കരിയും കേട്ടോ. എന്നിട്ട് അങ്ങനെയൊക്കെ എന്താ ചെയ്യലേ. അപ്പോഴേക്ക് ഞാൻ ചോറൊക്കെ ആറാൻ വെച്ചു. ഈ സമയം കൊണ്ട് തേങ്ങ അരച്ചു കൊണ്ട് വന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര മിന്നലാട്ടോ, അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി എൻ്റെ കാല് കടയും. ഒന്ന് കൊച്ചിയാണെങ്കിൽ ഒന്ന് കൊയിലാണ്ടിയിലായിരിക്കും പറഞ്ഞ കണക്കാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് വന്നിട്ട് വേണം ഈ മസാല, അതായത് തേങ്ങ അരച്ച മസാല നമ്മുടെ കോവയ്ക്കയിലും വഴുതിനങ്ങയിലും പിന്നെ ഒരു കഷ്ണം ഉള്ളി ഞാൻ ചേർത്തു കേട്ടോ. ഒരു ഉള്ളി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, പിച്ചയാണ് മൊത്തത്തിൽ, എന്താ ചെയ്യാലേ. അപ്പോൾ ഞാൻ പകുതി ഉള്ളി അതിനകത്ത് ഇട്ടിട്ട് പകുതി ഉള്ളി പിള്ളേർക്ക് മോരും ചോറും വേണം പറഞ്ഞിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയും എന്താ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അതിനെ നല്ലപോലെ ഒന്ന് വഴറ്റി റോസ്റ്റ് ആക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് പുളിവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. തക്കാളി ഒന്നും ഉണ്ടായിരുന്നില്ല, തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ശിവേട്ടൻ ശനിയാഴ്ച കഷ്ണം വാങ്ങിക്കൊണ്ട് വന്നാൽ പിന്നെ അടുത്ത ശനിയാഴ്ച വാങ്ങിക്കൊണ്ട് വരുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ഉള്ള കഷ്ണങ്ങൾ കൊണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിനെ അടുപ്പത്ത് വെച്ചു. ഈ സമയം കൊണ്ട് ചട്നി കടുക് വറുത്തിട്ടു. അപ്പോഴേക്കും മക്കൾക്ക് കിച്ചു വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുവന്ന് റെഡിയായപ്പോൾ മക്കൾക്ക് ഞാൻ കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ അച്ചു ഇടഞ്ഞിരിക്കുകയാണ് ആ കോവയ്ക്ക കറി വേണമെന്ന്. കാരണം കുക്കർ വിസിൽ വന്നിട്ടേ ഉള്ളൂ, അത് തുറക്കണമെങ്കിൽ സമയം പിടിക്കില്ല. അപ്പോൾ അവൾ പറയാണ് ഞാനത് ആയിട്ടേ നിന്ന് കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിച്ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ വേഗം ദേഷ്യം വരും കേട്ടോ. ഒന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടിനും വേഗം ദേഷ്യം വരും. കാരണം ഇങ്ങനെ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഓരോന്ന് വേണം പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് അങ്ങോട്ട് കൊടുത്തിട്ട് ഞാൻ കഴിക്കടി ഞങ്ങൾ പറഞ്ഞിട്ട് ആൾ ചീത്ത പറഞ്ഞു കേട്ടോ.
കണ്ട പ്ലേറ്റുകളൊക്കെ ഇവരുടെ മൂന്നാളുടെയാണ് കേട്ടോ. കാരണം ഒന്നിൽ മോരും ചോറ്, ഒന്നിൽ കൂട്ടാൻ ചോറ് എന്നൊക്കെ പറയണം. കിച്ചു ഭയങ്കര പാവാട്ടോ. കിച്ചു ഭയങ്കര സൈലന്റ്. എനിക്ക് ഭയങ്കര സഹായമാണ് കിച്ചുവിനെ കൊണ്ട്. അച്ചു കുറച്ച് വില്ലത്തിയാണ്. കാരണം അവൾ ചെറുതായതുകൊണ്ട് എത്തിരി കൊഞ്ചൽ കൂടുതലാണ്. ശിവേട്ടൻ വല്ലാണ്ട് കൊഞ്ചും. അപ്പോഴേക്കും സമയം 8:30, 9 മണി, 8:45 നമ്മളേക്ക് എല്ലാം കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു, എന്താ പറയുക, തേങ്ങ ഉടച്ചതിൻ്റെ കുറച്ച് തേങ്ങ, അതായത് ദൈവത്തിന് തേങ്ങ ഉടച്ചതിൻ്റെ വെള്ളം ഉണ്ട് കുടിച്ചോ പറഞ്ഞു. എനിക്ക് ചായ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, അത് സമയം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വേഗം കുറച്ച് തേങ്ങ വെള്ളം ഉണ്ടായിരുന്നു, അത് വേഗം കുടിച്ചു കേട്ടോ. അച്ചുവിനൊരു ലേശം കൊടുത്തിട്ട് ബാക്കി കിച്ചു വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു, നീ എന്തിനാ ചോദിക്കാൻ നിൽക്കണ്, അവർ പാലും കുടിച്ചു ദോശയും കഴിക്കരുത്, നീ അവിടെ കുടിച്ചോ പറഞ്ഞു. അപ്പം ഞാൻ വേഗം കുറച്ച് അമ്മയ്ക്ക് അര ഗ്ലാസ് അമ്മയ്ക്കും കൊടുത്തു, ഒരു മുടുക്ക് അച്ചുവിനും കൊടുത്തു, ബാക്കി ഞാനും കുടിച്ചു കേട്ടോ. ഒരു തേങ്ങയ്ക്കകത്ത് ആകെ ഒരു ഗ്ലാസ് വെള്ളമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് അവരുടെ മോരും ചോറാണ് കേട്ടോ, ശിവേട്ടൻ്റെയും മക്കളുടെയാണ്. അപ്പം 3 പേരുടെയും മോരും ചോറാണ്. മോരും ചോറ് കുറേശ്ശെ കൊണ്ടുള്ളൂ, കൂട്ടാൻ ചോറ് അത്യാവശ്യം കൊണ്ടുപോകും കേട്ടോ. അപ്പം മോരും ചോറിൽ നമ്മൾ കുറച്ച് മോരൊഴിച്ചു, ഉള്ളി ഇട്ടു, ഇനി ഉപ്പും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ മോരും ചോറായി. അപ്പം ശിവേട്ടന് 3 തട്ടുള്ള പാത്രമാണ്, മക്കൾക്കും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ആദ്യത്തെ തട്ടിൽ വെറും ചോറാക്കും, പിന്നത്തെ തട്ടിൽ കുറച്ച് മോരും ചോറും ആക്കും, പിന്നെ കുറച്ചൊരു ചെറിയ പാത്രത്തിനകത്ത് കുറച്ച് അച്ചാറാക്കും, പിന്നെ ഏറ്റവും മൂന്നാമത്തെ തട്ടിൽ നമ്മുടെ കോവയ്ക്കക്കറി ശിവേട്ടനാക്കി, മക്കൾ ചീരക്കൂട്ടാനാണ് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ശിവേട്ടൻ്റെ കാരേജ് റെഡിയായി. അങ്ങനെ എല്ലാവരും ഒരുങ്ങി പൂവായി. അങ്ങനെ ഇവർ സ്കൂളിലേക്ക് പോവായി കേട്ടോ. മക്കൾ നോക്കാം. അതിനിടയ്ക്ക് ഞാൻ തല കെട്ടി കൊടുക്കലും പൂ വെച്ച് കൊടുക്കലും മുടിയാണെങ്കിൽ ഉണങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എങ്ങനെയൊക്കെയോ രണ്ടു പുറം കെട്ടിക്കൊടുത്ത് അങ്ങനെ മക്കൾ പോയി. ഇനി വേണം എനിക്ക് പൂജാ റൂമിനകത്ത് പോയിട്ട് സമാധാനത്തോടെ കുറച്ച് നാമം ചൊല്ലാം കേട്ടോ. അപ്പോഴേക്കും ശിവേട്ടൻ്റെ അമ്മ വന്നിട്ട് ഇങ്ങനൊരു വിളക്ക് അപ്പുറത്ത് കൊളുത്തി വെച്ചു കേട്ടോ. ശ്രീരാമൻ്റെ അവിടെ അമ്മ ഒരു വിളക്ക് കൊളുത്തി വെച്ചു. അപ്പോൾ ശിവേട്ടൻ അയ്യപ്പൻ്റെ അവിടെ നേരത്തെ ഒരെണ്ണം കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ശ്രീരാമൻ്റെ ഒരു വിളക്ക് കൊളുത്തി വെച്ചു. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിനകത്ത് ആദ്യം ശിവേട്ടൻ സാധാരണ നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ വന്നിട്ട് ഇപ്പുറത്തൊരു നെയ്വിളക്ക് കൊളുത്തി വെച്ചു കേട്ടോ. അമ്മ ആർക്കാ വെച്ചത്? ലക്ഷ്മി ദേവിക്ക് ഒരു നെയ്വിളക്ക് അവിടെ വെച്ചു. പിന്നെ ശിവേട്ടൻ തേങ്ങ ഉടച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ, തേങ്ങ ഉടച്ച് വെച്ചു. പിന്നെ ആ കാണുന്നതാണ് ഞാൻ വെച്ച വിളക്ക് കേട്ടോ. എനിക്ക് നിലവിളക്കൊന്നുമില്ല, എനിക്കൊരു ചെറിയ ചെരാതിൻ്റെ വിളക്കുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാമം ചൊല്ലണ പുസ്തകം കേട്ടോ. ഞാനിങ്ങനെ കുറേ പുസ്തകങ്ങളിൽ നിന്ന് ഒരു നോട്ട്ബുക്കിലേക്കകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, എനിക്ക് ചൊല്ലാൻ എളുപ്പത്തിന് കേട്ടോ. ഇതൊക്കെ കുറേ തെലുങ്ക് നാമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ മലയാളത്തിൽ ചോദിച്ചിട്ട് ഞാൻ എഴുതി വെച്ചു. ഈ പുസ്തകത്തിനൊരു 8 കൊല്ലം പഴക്കമുണ്ട് നോട്ട്ബുക്കിന്. അതാണ് നോട്ട്ബുക്ക് പഴയതായി, കാരണം ഡെയിലി നമ്മളിങ്ങനെ മറിച്ച് മറിച്ചിട്ടേ ഭയങ്കര പഴയതായി നോട്ട്ബുക്ക് കേട്ടോ. 8 വർഷമായി ഞാൻ ഈ നാമങ്ങളൊക്കെ എഴുതി വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചൊല്ലണ നാമങ്ങളാണ് കേട്ടോ. കുറേ ഉണ്ട് നമുക്ക് നാമങ്ങൾ. മറ്റേ ഇത് ശനീശ്വരൻ്റെ നാമമാണ്, അതായത് ഓം ശനീശ്വരിയായ നമ അങ്ങനെ നാമമുണ്ട്. പിന്നെ അതേതാ ശിവമംഗളമുണ്ട്, പിന്നെ മഹാലക്ഷ്മി അഷ്ടകമുണ്ട്, പിന്നെ അഷ്ടലക്ഷ്മി സ്തോത്രമുണ്ട് ഞാൻ ചൊല്ലണത്, പിന്നെ ഹനുമാൻ്റെ ഉണ്ട്, പിന്നെ വൈക്കത്തപ്പൻ്റെ ഉണ്ട്, അതില്ലേ നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ അതുണ്ട്, പിന്നെ ശ്രീരാമസ്തുതി, ശ്രീരാമ സ്തോത്രമുണ്ട് രണ്ടെണ്ണം, പിന്നെന്താ ഉള്ളത്, പിന്നെ കുണ്ടലിനി പാട്ട് എന്ന് പറഞ്ഞിട്ടൊരു പാമ്പുമാരുടെ പാട്ടുണ്ട്, പിന്നെ നരസിംഹസ്വാമിയുടെ ഒരു ഉഗ്രം വീരം മഹാവിഷ്ണു അങ്ങനൊരു പാട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാമങ്ങളാണ് കേട്ടോ. ഇതൊക്കെ കുറേ ഉണ്ട്, എന്താ ചെയ്യാലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം നാമം ചൊല്ലാൻ. പക്ഷെ ഇങ്ങനെ പാട്ട് പാടാൻ അങ്ങനെയൊന്നും അറിയില്ല. എൻ്റെ ഈ സൗണ്ട് വെച്ച് പാട്ട് പാടി ആൾക്കാർ ഓടും.
എനിക്ക് ഭയങ്കര റഫായിട്ടല്ലേ സൗണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇങ്ങനെ വായിക്കുള്ളൂ കേട്ടോ. ശിവേട്ടൻ്റെ അമ്മ നന്നായിട്ട് ചൊല്ലും നാമങ്ങൾ കേട്ടോ, നല്ല രസമാണ് കേൾക്കാൻ. ശിവേട്ടനും ചൊല്ലും, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നാമം ചൊല്ലിക്കഴിഞ്ഞു, ശിവമംഗളുണ്ട്. അപ്പോൾ അങ്ങനെ നാമം ചൊല്ലിക്കഴിഞ്ഞു. ഇനി ഇന്ന് വെള്ളിയാഴ്ചയില്ല, അപ്പോൾ ഞാൻ നേരെ അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തേക്ക് ഫോണൊന്നും കൊണ്ടുപോയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ജാമ്പവാൻ്റെ കാലത്തെ ഫോണാണ്. അപ്പോൾ എൻ്റെ പേഴ്സ് നോക്കി നോക്കാം. ഇതൊരു മിനിമം ഒരു 10 വർഷം പഴക്കണം കേട്ടോ ഈ പേഴ്സ്. ഞാൻ അമ്പലത്തിൽ കൊണ്ടുവന്ന പേഴ്സാണ്. 10 വർഷമായി. ആ 10 വർഷമായി. ഞങ്ങളുടെ നാട്ടിൽ പാറയ്ക്കൽ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങി, എന്ത് വാങ്ങി ഞാൻ, എന്തോ വാങ്ങിയപ്പോൾ കിട്ടിയ പേഴ്സ് അത്. അതൊക്കെ ആര് തന്നു ഓർമ്മയില്ല. എന്തായാലും പേഴ്സ് 10 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഞാൻ നേരെ അങ്ങനെ ഇനി അമ്പലത്തേക്ക് പോവുകയാണ്. മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേക്കും ഒരു ബക്കറ്റ് തുണി തിരുമ്പാണ്ട്. രാത്രി ഞാൻ ഒരു ബക്കറ്റ് തിരുമ്പിയിടും, കാരണം അല്ലെങ്കിൽ 2 ബക്കറ്റാവും. എനിക്ക് വയ്യ, ഇടുപ്പ് വേദനയാണ് പറഞ്ഞിട്ട് ഞാൻ രാത്രി ഒരു ബക്കറ്റ് തിരുമ്പിയിടും. പിന്നെ രാവിലെ വീണ്ടും ഒരു ബക്കറ്റാവും. ഇതൊക്കെ ഞാൻ രാത്രി തിരുമ്പിയിട്ടതാട്ടോ. ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ രാത്രി തിരുമ്പിയിട്ടു. ഇതൊക്കെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. ഇനി മഴ ആയതുകൊണ്ടൊക്കെ ഇതൊക്കെ ഇനി ഫാനിൻ്റെ ഉള്ളിൽ, അതായത് റൂമിനകത്ത് കൊണ്ടിടണം, ബാക്കിയുള്ള തിരുമ്പണം. അപ്പം ഇനി എന്തായാലും ഞാനിനി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ 3 ഉണക്കദോശ. കാരണം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ദോശ വെറുങ്ങിയിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു, അങ്ങോട്ട് കഴിച്ചു. വന്നപ്പോഴേക്കും എൻ്റെ പ്രാവിൻ്റെ മക്കൾ കരയാൻ തുടങ്ങി. 2 പിള്ളേരുണ്ട് കേട്ടോ, ചെറിയ ചെറിയ 2 പ്രാവിൻ്റെ കുട്ടികളുണ്ട്. എന്നെ കാണാതെ കരയാൻ തുടങ്ങി. കാരണം ഞാൻ സാധാരണ 10 മണിയാകുമ്പോഴേക്കും മേലേക്ക് വരും. അപ്പോൾ അവർക്ക് ഞാൻ അരിമണി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അമ്പലത്തിലെല്ലാം പോയതുകൊണ്ട് നേരം വൈകി കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പ്രാവിന് കൊടുക്കുന്ന അരിയാണ് കേട്ടോ. സാധാരണ പച്ചരി തന്നെയാണ് ഇങ്ങനെ കൊടുക്കും ഞാൻ. അപ്പോൾ അവർ വന്ന് കഴിച്ചിട്ട് പോകും. അപ്പോൾ ബായ് കേട്ടോ.